ഇസ്രയേലിന് ബ്രിട്ടീഷ് ആയുധങ്ങൾ വിൽക്കുന്നതിന് ശുപാർശ ചെയ്ത വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ. ഗാസയിൽ israel അന്താരാഷ്ട്ര നിയമം ലംഘിച്ചുവെന്ന വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ആശങ്കകൾക്കിടെയാണ് അദ്ദേഹം ഈ ശുപാർശ ചെയ്തത്. സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖയിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. ഇസ്രായേലും യു കെയുമായുള്ള ആയുധ വിൽപ്പന തടയണമെന്നാവശ്യപ്പെട്ട് നിയമ മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ ഉന്നയിച്ച വെല്ലുവിളിയെ പ്രതിരോധിക്കുകയായിരുന്നു സർക്കാർ. അന്താരാഷ്ട്ര മാനുഷിക നിയമം പാലിക്കാനുള്ള ഇസ്രയേലിന്റെ പ്രതിബദ്ധതയും കഴിവും വിലയിരുത്തുകയും കാമറൂണിനെ ഉപദേശിക്കുകയും ചെയ്ത വിദേശ കോമൺവെൽത്ത് ഡെവലപ്മെന്റ് ഓഫീസ് യൂണിറ്റിന്റെ കണ്ടെത്തലുകൾ ഇരുപത്തിരണ്ട് പേജുള്ള രേഖയിൽ പ്രതിപാദിക്കുന്നു. തന്റെ മുന്നിലിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റുകളും തിരിച്ചയക്കാൻ തനിക്ക് കഴിയില്ലെന്ന് പാർലമെന്റ് വിദേശകാര്യ കമ്മിറ്റിക്ക് മുൻപിൽ ഒരാഴ്ച മുൻപ് കാമറൂൺ പറഞ്ഞിരുന്നു. israel നിയമം ലംഘിച്ചുവെന്ന് സർക്കാർ അഭിഭാഷകർ ചൂണ്ടിക്കാട്ടിയെങ്കിലും നിയമം നടപ്പിലാക്കൽ തന്റെ ജോലിയല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അന്തിമ തീരുമാനമെടുക്കാനുള്ള അവകാശം കാമറൂണിന് നൽകിയെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര മാനുഷിക നിയമം israel പാലിക്കുന്നുണ്ടെന്ന് തൃപ്തിപ്പെട്ട കാമറൂൺ ഡിസംബർ പന്ത്രണ്ടിന് ഇസ്രയേലിന് ആയുധ കച്ചവടം നടത്താനുള്ള ലൈസൻസ് അംഗീകരിക്കുകയായിരുന്നു. യു കെ ആസ്ഥാനമുള്ള ക്യാമ്പയിൻ എഗനിസ്റ്റ് ആംസ് ട്രേഡിന്റെ കണ്ടെത്തൽ പ്രകാരം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇസ്രയേലിലേക്ക് നാനൂറ്റി എഴുപത്തിരണ്ട് മില്യൺ പൗണ്ടിന്റെ സൈനിക കയറ്റുമതിക്ക് ബ്രിട്ടീഷ് സർക്കാർ ലൈസൻസ് നൽകിയിട്ടുണ്ട്. ആയുധങ്ങളുടെ മൂല്യവും അവയുടെ അളവും രഹസ്യമായി സൂക്ഷിക്കുന്ന ഓപ്പൺ ലൈസൻസുകൾക്ക് കീഴിൽ വിൽക്കുന്ന ആയുധ ഇനങ്ങളുടെ കണക്ക് ഇതിൽ ഉൾപ്പെടുത്താത്തതിനാൽ യഥാർത്ഥ കണക്ക് ഇതിലും കൂടുതലാണ്. കഴിഞ്ഞ മൂന്ന് മാസമായി ഗാസയിൽ ബോംബാക്രമണം തുടരുകയാണ്. israel ഉപയോഗിച്ച F thirty five stealth combat എയർക്രാഫ്റ്റിന്റെ പതിനഞ്ച് ശതമാനം ഘടകങ്ങളും ബ്രിട്ടീഷ് കമ്പനികളാണ് നൽകിയത്. അതിനിടെ അമേരിക്കൻ സമ്മർദ്ദത്തിന് പിന്നാലെ ഗാസയിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ israel പിൻവലിച്ചെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. israel ഉദ്യോഗസ്ഥർ അതൃപ്തി അറിയിച്ചിട്ടും ട്രൂപ്പുകളെ പിൻവലിക്കാൻ യു എസ് നിർബന്ധിച്ചുവെന്ന് റിപ്പോർട്ടിലുണ്ട്. hamas ഇനെ ഇല്ലാതാക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം നിറവേറ്റാൻ സേനാ പിന്മാറ്റം മൂലമാകില്ല എന്നാണ് israel ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. സംഘർഷം തുടരുന്ന ലെബനൻ അതിർത്തി, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ കൂടുതൽ സേനാ വിന്യാസം നടന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. മുപ്പത്തിയാറാം ഡിവിഷനെ ഗാസയിൽ നിന്ന് സമ്പൂർണ്ണമായി പിൻവലിച്ചെന്നാണ് israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കുന്നത്. വിശ്രമത്തിനും പരിശീലനത്തിനുമാണ് ഡിവിഷനെ പിൻവലിച്ചത് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. വടക്കൻ gaza, മധ്യ gaza, തെക്കൻ gaza എന്നിവിടങ്ങളിൽ ഓരോ ഡിവിഷൻ സൈനികർ വീതമാണ് ഇപ്പോൾ ഇസ്രയേലിനുള്ളത്. hamas ശക്തികേന്ദ്രമായ ഖാൻ യൂനിസിലെ സേനാവിന്യാസം വർദ്ധിപ്പിച്ചതായും ഹഗാരി കൂട്ടിച്ചേർത്തു. സേനാ പിന്മാറ്റം കൂടുതൽ സിവിലിയന്മാരെ വടക്കൻ ഗാസയിലേക്ക് തിരികെ വരാൻ സഹായിക്കുമെന്നും retired Israeli general Gio Eiland Wall Street ജേണലിനോട് പറഞ്ഞു. എന്നാൽ hamas ഇനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഇസ്രയേലിനാകില്ലെന്ന് ലണ്ടൻ കിങ്സ് കോളേജിലെ political science professor Aaron Bregman ചൂണ്ടിക്കാട്ടുന്നു. israel ഇക്കാര്യം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും hamas ഇനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ഇസ്രയേലിന് കൈവരിക്കാൻ സാധിക്കില്ല, ഇപ്പോഴും ഭാവിയിലും അദ്ദേഹം കൂട്ടിച്ചേർത്തു. israel ആക്രമണത്തിൽ വടക്കൻ ഗാസയിൽ എൺപത് ശതമാനം ആളുകളും കിഴക്ക് ഭാഗത്ത് ഒഴിഞ്ഞുപോയതായി പത്രം പറയുന്നു. മേഖലയിലെ മൂന്നിൽ രണ്ട് കെട്ടിടങ്ങളിലും israel ആക്രമണം നടത്തിയിട്ടുണ്ട്. gaza മുനമ്പ് തകർച്ചയുടെ വക്കിലാണെന്നും കുട്ടികളും സ്ത്രീകളും ഭീതിയുടെ സാഹചര്യത്തിലൂടെയാണ് മുമ്പോട്ട് പോകുന്നത് എന്നും യു എൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ പറയുന്നു. News desk Keralakaumudi.